5, 6, 7, 8, 9. ഞാൻ ഈ ചക്കരങ്ങളെന്ന് വെച്ചാ. ഹലോ ഗൈസ്, ഞങ്ങളൊരു പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഞങ്ങളിവിടെ കുറെ ബിൽഡിംഗ് വെച്ചിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ ഇന്ന് നമ്മളൊരു ബിൽഡിംഗ് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഇപ്പൊ ചാനൽ കാണാനൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ.
അയ്യോ.
ഗൈസ്, അപ്പൊ നമുക്ക് ഇതൊക്കെ ഇങ്ങനെ കൂട്ടി കൂട്ടി ഇങ്ങനെ ആക്കാട്ടോ. പാലം വലിയ പാലം പോലെ ഒക്കെ ആയിരിക്കും. പാലല്ല ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്, എന്നാലും പാലത്തിന്റെ പോലെയാണത്. ഏയ്, ഞാൻ തോറ്റുട്ടാ.
അപ്പൊ ഗൈസ്, നമ്മ സ്ഥലം മാറിപ്പോയി. അയ്യോ.
ഫ്രണ്ട്സ്, അപ്പൊ എന്റെ പതിവ് ഭാഗമായിട്ടുണ്ട്. ആ പണ്ടത്തെ ഞാൻ ഇങ്ങനെ അയച്ചയച്ചെടുത്തതാ കണ്ടോ. ഡ്രൈവിങ് ചെയ്യാൻ പോണ ആൾക്കാർ അതൊക്കെ. ഇനി നമുക്ക് ഇത് കുറച്ച് നേരം എടുക്കും ഇത് റെഡി ആവിരിക്കാൻ. പതിവ് ഭാഗമായിട്ടുള്ളൂ. ചേട്ടനോട് ചെയ്യാട്ടോ. ചേട്ടന്റെ കുറച്ച് ഭാഗം ആയിട്ടുള്ളൂ. അതെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നോക്ക്, ഇതിൽ ഞാൻ 10 കുറെ പ്രാവശ്യമായിട്ട് ഇത് മാറ്റി മാറ്റിട്ടിലേക്ക് ഭ്രാന്താവണ്ടിരിക്കാൻ കുറെ പ്രാവശ്യായി. നമുക്കിതിങ്ങനെ വെക്കാം. ഏയ്, ഇത് വേണ്ട, എടുക്കും. അങ്ങ് ഇതിങ്ങനെ വെക്കാം. നമുക്ക് അതിന് മുകളിലായിട്ട് തന്നെ വേറൊരു കഷ്ണം വെക്കാം. ഇതിന്റെ മുകളില് ഏയ് ഇങ്ങനല്ലോ, തെറ്റിപ്പോയി തെറ്റിപ്പോയി ഫ്രണ്ട്സ്. ഇങ്ങനെ വെക്കാം ഇങ്ങനെ നമുക്ക്. പിന്നെ ഇനി ഇത് രണ്ടും വെക്കാം ഇതിന്റെ മുകളില്. ഇത് ഞാൻ സ്ഥിരം പരിപാടിയാ.
അപ്പൊ എല്ലാരും വീഡിയോക്ക് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക.
ഇതിൽ ഞാൻ കുറച്ച് അച്ഛൻ എനിക്കൊന്ന് കാണിക്കാം.
തീരാത്തൊരു വണ്ടി. പറയാൻ പറ്റുള്ളൂ.
ഗൈസ്, ഇങ്ങോട്ട് നോക്ക് ഗൈസ്, ഞാൻ ഏകദേശം ആയിട്ടുണ്ട്. അയ്യോ, പൊട്ടിയില്ല ബാറ്റിനൊന്നും.
അപ്പൊ ഗൈസ്, നമ്മുടെ ബിൽഡിംഗ് സെറ്റ് കൊണ്ടുള്ള വണ്ടിയും ബിൽഡിംഗ് ഒക്കെ റെഡി ആയിണ്ട്.
അതെ ഗൈസ്, കൊറേ ഉണ്ടാക്കിയത്. ഈ മൂന്നെണ്ണം ഞാൻ ഉണ്ടാക്കിയത്, അല്ല, നാലെണ്ണം ഞാൻ ഉണ്ടാക്കി, ചേട്ടൻ രണ്ടെണ്ണം ഉണ്ടാക്കി.
രണ്ടെണ്ണം ഉണ്ടാക്കി.
എന്റെ ഈ മൂന്നെണ്ണം ചെറുതുള്ളൂ. പിന്നെ.